Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ വെള്ളിയഞ്ചേരി A S M higher secondary സ്കൂളിന്റെ നാൽപ്പത്തിയെട്ടാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. Advocate U A Latheef M L A ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയഞ്ച് വർഷത്തെ സർവീസിന് ശേഷം വിരമിക്കുന്ന അധ്യാപകൻ മനോജ് സി ജോർജിനുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു.
വെള്ളിയഞ്ചേരി A S M higher secondary സ്കൂളിന്റെ നാൽപ്പത്തിയെട്ടാം വാർഷികാഘോഷമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള അവാർഡ് ദാനം, മ്യൂസിക് നൈറ്റ്, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവ നടന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഷഹാൻ ഷാ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. വിരമിക്കുന്ന ഫിസിക്കൽ സയൻസ് അധ്യാപകൻ മനോജ് സി ജോർജിനുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു.
എന്തൊക്കെ ജയാവിജയങ്ങളുണ്ടായി എന്നുള്ളതാണ്. അതായത്, ഈ സ്കൂളിന്റെ വിജയ ശതമാനം എട്ട് വർഷമായി നൂറ് ശതമാനമാണ്. എ പ്ലസ് അൻപത് അറുപത് കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, അത് ശാസ്ത്രമേളയായാലും അതുപോലെ തന്നെ സ്പോർട്സ് ആയാലും ഗെയിംസ് ആയാലും കലാരംഗത്തായാലും ഈ സ്കൂള് വളരെ മുന്നിലാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഒരു ഹൈസ്കൂളിലെ ഏറ്റവും പ്രധാനമായി മറ്റുള്ളവർ നോക്കുന്നത് അവിടെ നിന്ന് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ ആ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി എന്താണ് എന്നുള്ളതാണ്. അദ്ദേഹം സൂചിപ്പിച്ചു, ഇവിടെ അധ്യാപകരും മാനേജ്മെന്റുമൊക്കെ കുട്ടികൾക്ക് നൽകുന്ന വിദ്യ എന്ന് പറയുന്നത് അവർ പുറത്തിറങ്ങുമ്പോൾ കാണുന്ന പച്ചയായ യാഥാർത്ഥ്യങ്ങൾ നേരിടാൻ അവരെ സജ്ജമാക്കുക. ഇവിടുത്തെ യൂണിവേഴ്സിറ്റി, ഇവിടുത്തെ സ്കൂൾ ബോർഡിന്റെ, സംസ്ഥാന ഗവൺമെന്റിന്റെ അവർ നിശ്ചയിക്കുന്ന സിലബസിലെ പാഠങ്ങൾ അത് ബൈഹാർട്ടായും അല്ലാതെയും.
ഉദ്ഘാടന ചടങ്ങിൽ എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കെ സുനിത റിപ്പോർട്ട് അവതരിപ്പിച്ചു. Ward member Hasina Rafi, Wandoor D E O Ummer Edappatta, school manager T P Abdulla, P T A president S Sathyanathan, പ്രധാനാധ്യാപകൻ B P Jason Joseph എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.